നമസ്കാരം. എം എം മണിയെ ചിമ്പാൻസിയോട് ഉപമിച്ച് മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിന്ദു ചന്ദ്രൻ. ഇടുക്കിയിലെ UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനെയും മുതിർന്ന നേതാവ് PJ കുര്യനെതിരെയും എം എം മണി നടത്തിയ അധിക്ഷേപ പ്രസംഗം വിവാദമായതിനു പിന്നാലെയാണ് CPM നേതാവിനെതിരെ അധിക്ഷേപ പോസ്റ്റുമായി മഹിളാ കോൺഗ്രസ് നേതാവ് രംഗത്ത് വന്നത്. ചിമ്പാൻസിയുടെ മുഖവുമായി സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് എഡിറ്റ് ചെയ്ത എം എം മണിയുടെ ഒരു ഫോട്ടോയാണ് ബിന്ദു ചന്ദ്രൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. ഈ പോസ്റ്റിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നത്. നേരത്തെ തന്റെ അധിക്ഷേപ പ്രസംഗത്തിൽ MM Mani MLA Dean Kuriakose ഷണ്ടനാണ് എന്നും ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുന്നതെന്നും ഇടുക്കി തൂക്കുപാലത്തെ പാർട്ടി പരിപാടിയിൽ നടത്തിയ പ്രസംഗത്തിൽ പറയുകയുണ്ടായി. ബ്യൂട്ടി പാർലറിൽ കയറി പൗഡറും പൂശി ഫോട്ടോ എടുത്ത് നടപ്പാണ് എന്നും കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല എന്നും പറഞ്ഞു അദ്ദേഹം. മുൻ MP PJ Kurian പെണ്ണുപിടിയനാണ് എന്നും അധിക്ഷേപം ചൊരിയുകയുണ്ടായി. ഹോ, പൗഡറൊക്കെ പൂശി ഒരാളുടെ ഫോട്ടോ വെച്ചിട്ടുണ്ടിപ്പോ. ഡീൻ ശബ്ദിച്ചോ? ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും അതല്ലേ? ശബ്ദിച്ചിട്ടുണ്ടോ ഈ കേരളത്തിനു വേണ്ടി? പാർലമെന്റിൽ ശബ്ദിച്ചോ? പ്രസംഗിച്ചോ? എന്തു ചെയ്തു? ചുമ്മാതെ വന്നിരിക്കുകയാണ് പൗഡറും പൂശി. ബ്യൂട്ടി പാർലറിൽ കയറി വെള്ള പൂശി പടവുമെടുത്ത് ജനങ്ങളോടൊപ്പം നിൽക്കാതെ, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാതെ, വർത്തമാനം പറയാതെ ഷണ്ടനല്ലേ? കഴിഞ്ഞ കുറി വോട്ട് ചെയ്തവരൊക്കെ അനുഭവിച്ചു. ഇനിയും വന്നിരിക്കുകയാണ് ഞാനിപ്പോ ഉണ്ടാക്കാം ഒലത്താം എന്നൊക്കെ പറഞ്ഞ്. നന്നായി ഒലത്തിക്കോളും, നന്നാക്കും ഇപ്പോ. അതുകൊണ്ടുണ്ടല്ലോ കെട്ടിവെച്ച കാശ് കൊടുക്കാൻ പാടില്ല നീതിബോധമുള്ളവരാണ് എങ്കിൽ. അതിനു മുമ്പുണ്ട് PJ Kurian. Kurian വേറെ പണിയായിരുന്നു, പെണ്ണുപിടി. എന്തെല്ലാം കേസാണ് ഉണ്ടായത്, എല്ലാം നമ്മൾ മറന്നുപോയോ? ഇങ്ങനെയായിരുന്നു മണിയുടെ ആ വിവാദ പ്രസംഗം. എന്തായാലും മണിക്കെതിരെ കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. അതിനിടെ മണിക്കെതിരെ പ്രതികരണവുമായി ഇടുക്കി UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസും രംഗത്ത് വന്നിട്ടുണ്ട്. MM മണി നടത്തിയത് തെറിയഭിഷേകമാണ് എന്നും അതൊന്നും നാടൻ പ്രയോഗമായി കണക്കാക്കാൻ കഴിയില്ല എന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനെയും PJ കുര്യനെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന പ്രസംഗമാണ് MM മണി നടത്തിയത്. നേരത്തെയും തനിക്കെതിരെ ഇത്തരത്തിൽ പല പദപ്രയോഗങ്ങളും നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ പദപ്രയോഗം നടത്താൻ ലൈസൻസ് കിട്ടിയിട്ടുണ്ട് എന്ന തെറ്റിദ്ധാരണയിലാണ് MM മണി. ഇതൊന്നും നാടൻ പ്രയോഗമായി കരുതി വിട്ടുകളയാനാവില്ല. തെറിക്കുത്തരം മുറിപ്പത്തൽ എന്നതാണ് CPM ആഗ്രഹിക്കുന്നത് എങ്കിൽ എന്റെ ഭാഷാശൈലി അതല്ല. ഇടുക്കി ഇപ്പോൾ അനുഭവിക്കുന്ന മുഴുവൻ ബുദ്ധിമുട്ടുകൾക്കും കാരണം ഇടത് സർക്കാരാണ് എന്നും MM മണി മന്ത്രിയായിരുന്ന കാലത്താണ് ബഫർ സോൺ ഉത്തരവും നിർമ്മാണ നിരോധനവും കൊണ്ടുവന്നത് എന്നും ഡീൻ കുര്യാക്കോസ് കുറ്റപ്പെടുത്തി. എന്തുകൊണ്ട് അതിനെ എതിർത്തില്ല എന്ന് MM മണി വ്യക്തമാക്കണം. തെറിയഭിഷേകം നടത്തി ശ്രദ്ധ തിരിച്ചുവിടാമെന്നാണ് മണി ആഗ്രഹിക്കുന്നത് എങ്കിൽ അത് നടക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇടുക്കിയിലെ CPM നേതാവായ MM മണി മുൻപും നിയമസഭയ്ക്കകത്തും പുറത്തും പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളെയും ജനപ്രതിനിധികളെയും അധിക്ഷേപിക്കുന്ന പരാമർശങ്ങൾ പലകുറി നടത്തിയിട്ടുണ്ട്. അതേസമയം MM മണിയുടെ അധിക്ഷേപ പരാമർശങ്ങളെ അനുകൂലിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന നിലപാടാണ് പല ഇടത് നേതാക്കളും ജനപ്രതിനിധികളും സ്വീകരിച്ചിട്ടുള്ളത്. മണിയാശാന്റെ നാടൻ ഭാഷാ ശൈലിയെയും നാടൻ ഭാഷാ പ്രയോഗത്തെയും തമാശകൾ എന്ന് വിശേഷിപ്പിച്ച് പല നേതാക്കളും അധിക്ഷേപങ്ങളോട് കണ്ണടയ്ക്കുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ CPM സംസ്ഥാന നേതൃത്വം മണിയുടെ പ്രസ്താവനയിൽ തീർത്തും അതൃപ്തരാണ്.